കോടിക്കണക്കിന് ആളുകളുടെ പ്രിയപ്പെട്ട വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. ഈ അടുത്ത് 16 വയസ്സിന് താഴെയുള്ള ഒരു യൂട്യൂബർക്ക് ലൈവ് സ്ട്രീമിംഗ് ചെയ്യണമെങ്കിൽ മുതിർന്നവർ ആ ലൈവ് സ്ട്രീമിംഗിൽ ഉണ്ടാകണമെന്ന പുതിയ നയം യൂട്യൂബ് പുറത്തിറക്കിയിരുന്നു. ജൂലൈ 22 മുതലാണ് ഈ നയം പുറത്തുവരുന്നത്. ഇതിന് പിന്നാലെ വീണ്ടും പോളിസികളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് യൂട്യൂബ്. ഇത്തവണ മാറ്റം മോണിറ്റൈസേഷൻ പോളിസിയിലാണ്. ഇനി പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളുടെ ഒറിജിനൽ ശബ്ദം ഉൾപ്പെടെ മോണിറ്റൈസേഷന് മാനദണ്ഡമാകും. ഒരേ വീഡിയോ തുടർച്ചയായി ഉപയോഗിക്കുന്നത് ഉൾപ്പെടെ തടയുക എന്നതാണ് യൂട്യൂബ് ലക്ഷ്യമിടുന്നത്. ഇതോടെ യൂട്യൂബിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്ന ഇൻഫ്ലുവൻസർമാർ കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരും. ജൂലൈ 15 മുതലാണ് പുതിയ പോളിസി നിലവിൽ വരുന്നത്. യൂട്യൂബ് മോണിറ്റൈസേഷൻ അംഗീകരിക്കണമെങ്കിൽ ഒരു ചാനലിന് കുറഞ്ഞത് 1000 സബ്സ്ക്രൈബർമാരെങ്കിലും ആവശ്യമാണ്. മാത്രവുമല്ല, തൊട്ടു മുൻപുള്ള വർഷം 4000 മണിക്കൂറെങ്കിലും ആളുകൾ ആ ചാനലിലെ വീഡിയോകൾ കണ്ടിരിക്കണം. ഇതുമല്ലെങ്കിൽ 10 മില്യൺ പബ്ലിക് ഷോർട്ട് വ്യൂ എങ്കിലും വേണമെന്നാണ് നിബന്ധന. പുതിയ നയത്തിൽ ഏറെ അവ്യക്തതകൾ ഉണ്ടെന്നാണ് ക്രിയേറ്റർമാർ ചൂണ്ടിക്കാട്ടുന്നത്. ഒറിജിനൽ ഉള്ളടക്കം എന്നതിൽ യൂട്യൂബ് വ്യക്തമായ നിർവചനം നൽകിയിട്ടില്ല. AI അധിഷ്ഠിതമായ വീഡിയോകളെയാണോ പുതിയ മാറ്റത്തിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നും വ്യക്തമല്ല. News desk, Nagaram live.